ഹായ് ഹലോ, ഇന്ന് മോദകമാണ് ഉണ്ടാക്കുന്നത്, അതിൻ്റെ വീഡിയോ ആണ്. Hi hello, welcome to my channel Anu's വ്ളോഗിലേക്ക് എല്ലാവർക്കും നല്ലൊരു സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് നാലുമണി പലഹാരമാണ്. എന്താണെന്ന് വെച്ചാൽ സുഖിയൻ. സുഖിയൻ എന്ന് വെച്ച സാധനം അറിയില്ല, സുഖിയൻ അതാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ പോയാലോ, സുഖിയൻ എന്നും പറയും, മോദകം എന്നും പറയും. പിന്നെ എൻ്റെ വീഡിയോസ് ആദ്യമാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ നിങ്ങളൊന്ന് കൂട്ടാക്കുക. നമ്മൾ ലൈവിലൊക്കെ വരുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. പിന്നെ നിങ്ങൾ എൻ്റെ വീഡിയോ കണ്ടിഷ്ടപ്പെട്ട ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഒന്ന് ഇഷ്ടപ്പെട്ടില്ലേ ഒരു കമൻറ്റ് ചെയ്യുക. ഓക്കെ, ആദ്യം തന്നെ അര കിലോ പയർ കഴുകിയെടുത്തിട്ടുണ്ട്. അതൊരു നമ്മൾ കുക്കറിൽ വേവിച്ചെടുക്കുകയാണ്. പക്ഷെ നമ്മൾ സൂക്ഷിക്കണം, കുക്കറിൽ വേവിക്കുന്നതിനും വൃത്തി നമ്മളല്ലാതെ വേവിക്കുന്നതായിരിക്കും. നമ്മൾ അപ്പോൾ നമ്മുടെ പയർ വെന്തിട്ടുണ്ട്. ഇനി അതിൽ പഞ്ചസാര തേങ്ങയും ചേർക്കണം. നമ്മൾ ആവശ്യത്തിന് പഞ്ചസാരയും ആവശ്യത്തിന് തേങ്ങയും രണ്ട് മൂന്ന് ഏലക്ക പൊടിച്ചതും ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് കുഴച്ചെടുക്കണം. ഒരുപാട് വെന്തളഞ്ഞു പോകരുത്, അളിഞ്ഞാൽ നമുക്ക് പാടാം. അപ്പം നമ്മൾ ഏലക്ക, പഞ്ചസാര, തേങ്ങ ഇത് മൂന്നും ചേർത്ത് നല്ല കുഴച്ച് എടുക്കുക. കൈവച്ച് കുഴച്ചിക്കണ്ട, നമ്മളത് വെച്ച് കുഴച്ചിട്ട് നമ്മുടെ കയ്യിൽ ചെറിയ ചെറിയ ഉരുളകളാക്കി വെക്കുക. ആദ്യം തന്നെ എല്ലാം ഉരുളയായിട്ട് നല്ല അമർത്തി അങ്ങോട്ട് വെക്കുക. അരിയുണ്ടയ്ക്ക് നമ്മൾ ഉരുട്ടില്ലേ, അതുപോലെ നമ്മൾ മാവിൽ ഇട്ട് എടുക്കുമ്പോൾ അത് പൊടിഞ്ഞു പോകാൻ പാടില്ല, അതനുസരിച്ച് നമ്മൾ ഉരുട്ടണം. അപ്പം എല്ലാം മറ്റൊരു പാത്രത്തിലോട്ട് ഉരുട്ടി വെച്ചിട്ട് വേണം നമ്മളിത് എണ്ണ അടുപ്പത്ത് വയ്ക്കാൻ. നമ്മൾ ഉരുട്ടുവാണ്. സുഖിയൻ ഇഷ്ടമില്ലാത്ത ആരുണ്ട് അല്ലേ? സുഖിയൻ എന്ന് വെച്ചാൽ പയർ നല്ല എനർജി കിട്ടുന്ന ഒരു സംഭവമാണ്. നമ്മുടെ വീട്ടിലുണ്ടാക്കുമ്പോൾ നല്ല എണ്ണയിൽ പൊരിച്ച് കുട്ടികൾക്ക് കൊടുക്കാം. കടയിൽ നിന്നാകുമ്പോൾ ഒരുപാട് സാധനങ്ങൾ പൊരിച്ച എണ്ണയായിരിക്കുമല്ലോ. വീട്ടിലാകുമ്പോൾ നമ്മൾ ഇതിനായിട്ട് ഉപയോഗിക്കുന്ന എണ്ണകളാണ്. നമ്മൾ കുഴ നമ്മുടെ സംഭവം തീരാറായിട്ടുണ്ട്, തുടങ്ങിയതേ ഉള്ളൂ ഉരുട്ടുന്നത്.
നമ്മൾ അടുപ്പ് കത്തിച്ചിട്ടൊരു പാൻ അടുപ്പയിൽ വെച്ചിട്ടുണ്ട്.
ഗ്യാസ് അടപ്പേൽ.
ഇനി നമ്മൾ പാൻ ചൂടാകുമ്പോൾ എണ്ണ ഒഴിച്ചു കൊടുക്കണം. സുഖിയനൊക്കെ ഇച്ചിരി എണ്ണയിൽ താന്ന് കിടക്കണം. അപ്പോൾ നമ്മുടെ അടുപ്പ് ചൂടായി നമ്മൾ പാനിലോട്ട് എണ്ണ ഒഴിക്കുകയാണ്. നമ്മൾ പാം ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഏകദേശം പാം ഓയിൽ ഞാനൊരു അര കിലോ കൂടുതൽ പാം ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഇനി ആ പാം ഓയിലൊന്ന് ചൂടാവട്ടെ. പാം ഓയിൽ ചൂടാവും വരെ എല്ലാവരും ഇരിക്കുക, വെയിറ്റ് ചെയ്യുക കേട്ടോ. നമ്മുടെ വീഡിയോസിന് ഇച്ചിരി നീളം കൂടുതലാണ്, എൻ്റെ അമ്മയല്ലേ, അതുകൊണ്ടാണ് കേട്ടോ. അവർക്കൊന്നും അത്രയ്ക്ക് ഇതറിയില്ലല്ലോ. നമ്മൾ ഒരേ ബൗളായിട്ട് വെച്ചാണ് പയറിങ്ങനെ പിടിച്ചത് മാവിലോട്ടിടുക. ചൂടായ എണ്ണയിലോട്ട് ഇനി ഇതൊന്ന് ഒരേന്ന് ഒരേന്ന് പറക്കിയിടണം.
അപ്പം അഞ്ച് ബൗളായിട്ടുണ്ട്. ഇനി അത് മാവിങ്ങനെ റെഡിയാക്കിയിട്ട് ഓരോന്നോരോന്ന് പയ്യെ, നമ്മുടെ കൈക്കും വേദനയാവരുത് എന്നാൽ പയറിനും വേദനയാവരുത് കേട്ടോ. ഇതാണ് നമ്മുടെ സുഖിയൻ. എങ്ങനെയുണ്ട് മക്കളെ ഞങ്ങളുടെ സുഖിയൻ? സൂപ്പറാണോ?